Gaza മുനമ്പിൽ നടക്കുന്ന ഇസ്രയേൽ ഹമാസ് സംഘർഷം ആ പ്രദേശത്തെ ജനങ്ങളെ കൊടിയ ദുരിതങ്ങളിലേക്കാണ് തള്ളിവിട്ടത്. പട്ടിണി, ദാഹജലം കിട്ടായ്ക, വൈദ്യസഹായത്തിന്റെ അഭാവം തുടങ്ങിയ കാരണം ഗാസയിലെ ജനങ്ങൾ കഷ്ടതകൾ അനുഭവിക്കുകയാണ്. ഈ ദുരിതങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയിൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ പല രാജ്യങ്ങളും സംഘടനകളും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സഹായം എത്തിക്കുന്നതിനുള്ള രീതികളെക്കുറിച്ച് വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രധാനമായും ഉയരുന്ന ഒരു വാദം ഇസ്രയേൽ വ്യോമമാർഗം വഴിയുള്ള സഹായ വിതരണം ഒരു മാനുഷിക പ്രവർത്തനം എന്നതിലുപരി ഒരു പൊതുജന സമ്പർക്ക തന്ത്രം മാത്രമാണെന്നാണ്. ഈ വിമർശനത്തിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഗാസയിലേക്ക് കരമാർഗം സഹായം എത്തിക്കുന്നതിനുള്ള അതിർത്തികൾ ഇസ്രയേൽ പലപ്പോഴും അടയ്ക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നുണ്ട്. പതിനായിരക്കണക്കിന് ടൺ സഹായവുമായി ആയിരക്കണക്കിന് ട്രക്കുകൾ അതിർത്തിയിൽ കാത്തുകിടക്കുമ്പോഴാണ് ഇസ്രയേൽ വ്യോമമാർഗം വഴി ചെറിയ തോതിൽ സഹായം വിതരണം ചെയ്യുന്നത്. ഇതൊരു നാടകം മാത്രമാണെന്നും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഗാസയിലെ ദുരിതം മറച്ചുവെക്കുന്നതിനും വേണ്ടിയാണ് ഇസ്രയേൽ ഇത് ചെയ്യുന്നതെന്നുമാണ് പ്രധാന ആരോപണം. ഈ വ്യോമമാർഗം വഴിയുള്ള സഹായ വിതരണം പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഒരു മാനുഷിക പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നതിന് പകരം അത് കൂടുതൽ അപകടങ്ങളിലേക്കും ദുരന്തങ്ങളിലേക്കും നയിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്. സഹായം വിതരണം ചെയ്യുന്ന വിമാനങ്ങൾ താഴെയിടുന്ന പെട്ടികൾ കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താതെ ജനവാസ കേന്ദ്രങ്ങളിലോ അഭയാർത്ഥി ക്യാമ്പുകളിലോ വീഴാൻ സാധ്യതയുണ്ട്. ഇത് ആളുകൾക്ക് പരിക്കേൽക്കാനും മരണത്തിനും കാരണമാകുന്നു. അടുത്തിടെ നടന്ന ചില സംഭവങ്ങൾ ഇതിന് ഉദാഹരണവുമാണ്. ഒരു പാരാച്യൂട്ട് കൃത്യസമയത്ത് തുറക്കാതെ താഴേക്ക് പതിച്ചതിലൂടെ അഞ്ചു പേർ മരിച്ചതായും സഹായ പെട്ടികൾ വീണ് നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം വ്യോമമാർഗം വഴി വിതരണം ചെയ്യുന്ന സഹായങ്ങൾ ആർക്കാണ് ലഭിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ ഒരു സംവിധാനവുമില്ല. ഇത് പലപ്പോഴും സായുധ സംഘങ്ങളുടെ കൈകളിലേക്ക് സഹായങ്ങൾ എത്താൻ കാരണമാകുന്നു. ഈ സംഘങ്ങൾ ഈ സാധനങ്ങൾ കരിഞ്ചന്തയിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കുകയും യഥാർത്ഥത്തിൽ സഹായം ആവശ്യമുള്ളവർക്ക് അത് ലഭിക്കാതെ വരികയും ചെയ്യുന്നു. ഗാസയിലെ കരിഞ്ചന്തയിൽ ഒരു ബിസ്ക്കറ്റിന് അഞ്ച് ഡോളർ വരെ വില ഈടാക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സഹായം പിടിച്ചെടുക്കുന്നതിനായി ജനങ്ങൾ തമ്മിലും സായുധ സംഘങ്ങളും തമ്മിൽ സംഘർഷങ്ങളും ഉണ്ടാകുന്നു. ഇത് പലപ്പോഴും വെടിവെപ്പിലേക്കും ആളുകൾക്ക് പരിക്കേൽക്കുന്നതിനും കാരണമാകുന്നുണ്ട്. സഹായം കൈക്കലാക്കാൻ ശ്രമിക്കുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ മരിച്ച സംഭവങ്ങളും നിലവിലുണ്ട്. ഒരു വിമാനത്തിന് വഹിക്കാൻ കഴിയുന്ന സഹായത്തിന്റെ അളവ് വളരെ കുറവാണ്. ഒരു ട്രക്കിന് ഒരു തവണ കൊണ്ടുപോകാൻ കഴിയുന്നത്ര സാധനങ്ങൾ എത്തിക്കാൻ പല വ്യോമമാർഗ വിതരണങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ഗാസയിലെ വലിയ ജനവിഭാഗത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ രീതിക്ക് കഴിയില്ല. ഗാസയിൽ മാത്രമല്ല, മുൻപ് അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും വ്യോമമാർഗം വഴിയുള്ള സഹായ വിതരണങ്ങൾ നടന്നിട്ടുണ്ട്. ആ അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ രീതിയുടെ പോരായ്മകൾ കൂടുതൽ വ്യക്തമാകും. അവിടങ്ങളിലും സഹായങ്ങൾ തെറ്റായ ആളുകളുടെ കൈകളിൽ എത്തുകയോ അപകടങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ട്. വ്യോമമാർഗമുള്ള സഹായ വിതരണങ്ങൾ ഫലപ്രദമല്ലാത്തതും അപകടകരവുമാണെന്ന് ഈ അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്.
ഗാസയിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിനുള്ള ഏറ്റവും കാര്യക്ഷമവും സുരക്ഷിതവുമായ മാർഗം കരമാർഗമുള്ള വിതരണമാണ്. യു എൻ ഏജൻസികളും മറ്റ് മാനുഷിക സംഘടനകൾക്കും അതിർത്തികൾ തുറന്നു കൊടുക്കുകയും സുരക്ഷിതമായ ഇടനാഴികൾ ഒരുക്കി സുഗമമായ സഹായ വിതരണം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനുള്ള ഏക വഴി. ഒരു വലിയ ജനവിഭാഗത്തിന് വേണ്ട സാധനങ്ങൾ ഒരുമിച്ചെത്തിക്കുന്നതിനും യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവർക്ക് അത് വിതരണം ചെയ്യുന്നതിനും ഈ രീതി സഹായിക്കും. അന്താരാഷ്ട്ര തലത്തിൽ തങ്ങൾ മാനുഷിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുവെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇസ്രയേൽ ഈ നാടകം കളിക്കുന്നതെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് ഗാസയിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചുവെക്കാനും ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുള്ളൂ. അതിനാൽ വ്യോമമാർഗം വഴിയുള്ള ഈ സഹായ വിതരണം ഒരു മാനുഷിക പ്രവൃത്തിയല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണെന്ന് വേണം കരുതാൻ. ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അതീവ ഗുരുതരമാണ്. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അത് വെറും പ്രഹസനങ്ങളിലൂടെ ആകരുത്. സുരക്ഷിതവും ഫലപ്രദവുമായ മാർഗങ്ങളിലൂടെ സഹായം എത്തിക്കേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടമയാണ്. ഇസ്രയേൽ അവരുടെ അതിർത്തികൾ തുറന്നുകൊടുത്ത് മാനുഷിക സംഘടനകൾക്ക് സഹായ വിതരണത്തിന് അവസരം നൽകുകയാണെങ്കിൽ മാത്രമേ ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം ഈ വ്യോമമാർഗ വിതരണങ്ങൾ വെറും കാറ്റിൽ പറന്നുപോകുന്ന രാഷ്ട്രീയ വാഗ്ദാനങ്ങൾ മാത്രമായിരിക്കും.